ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ദേ നോക്കിയേ, നല്ല സൂപ്പറായിട്ട് നല്ല ഷേപ്പിൽ നല്ല ഒറ്റ കൊമളയിൽ പൊങ്ങുന്ന നല്ല ക്രിപ്സിയും എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാത്ത ഒരു പൂരിയുടെ റെസിപ്പിയും ആ പൂരിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഒരു മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് കൊണ്ട് നമ്മൾ പൂരി മസാല ഉരുളക്കിഴങ്ങ് കൊണ്ട് എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് മധുരക്കിഴങ്ങ് കൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ പൂരിക്കുള്ള മാവ് ഓൾറെഡി എടുത്ത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂരി നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിപ്സി ആയിട്ടും ഇരിക്കാനും ഇതൊരു തുള്ളി പോലും എണ്ണയൊന്നും കുടിക്കാതെ ഇരിക്കാനും വേണ്ടി ഞാനൊരു 1-2 സ്പെഷ്യൽ ചേരുവകൾ ചേർത്തിട്ടാണ് കേട്ടോ ഈ പൂരിയുടെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാവേ. അതുപോലെ തന്നെ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആ ഷേപ്പ് ഉണ്ടാക്കാനും നമുക്കൊരു ട്രിക്ക് ചെയ്യാം കേട്ടോ. ഞാൻ നമ്മുടെ പൂരി പരത്തുന്ന സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മസാലക്കറി ഉണ്ടാക്കാവേ. അതിനുവേണ്ടി ഞാനിവിടെ 3 സ്വീറ്റ് പൊട്ടറ്റോയും ഒരു 2 സവാള ഉള്ളി എടുത്ത് തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകിയെടുത്ത് ഇതിനെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയും ഉള്ളിയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എല്ലാം ഒരു കുക്കറിലേക്ക് ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുക്കറിലേക്ക് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയും പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു 5 പച്ചമുളകാണ് കേട്ടോ. വേറെ മുളകൊന്നും ചേർക്കുന്നില്ല. 5 പച്ചമുളക് ചെറുതായിട്ട് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ കഷ്ണങ്ങളുടെ എല്ലാം ഒപ്പത്തിനാണ് കേട്ടോ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കൂടെ കഷ്ണത്തിനൊപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമുക്ക് മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഞാൻ ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ കുക്കറൊക്കെ ഒന്ന് അടച്ച് അടുപ്പത്ത് വെച്ച് ഇതിനെ ഒന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ വെയിറ്റ് വെക്കുന്ന പോട്ടിനകത്തുനിന്ന് ചെറുതായിട്ട് ആവിയൊക്കെ വന്നപ്പോഴേക്കും ഞാൻ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു വിസിൽ കേട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനിത് എടുത്ത് വെച്ച് അതിനകത്ത് ആവിയെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ആ സ്വീറ്റ് പൊട്ടറ്റോയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ വെന്ത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നോക്കിയാൽ നല്ല പരുവത്തിൽ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് ഒരു 2-3 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാനിതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒരു ചെറിയ സവാള ഉള്ളിയുടെ ഒരു കാൽ ഭാഗം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വഴന്ന് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതൊരുവിധം ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഞാനിവിടെ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് 1 ടീസ്പൂണും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് ഇതിനെല്ലാത്തിനെയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നല്ല സെറ്റായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോയും ഉള്ളിയും എല്ലാം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു കയ്യിലെടുത്തിട്ടേ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് നല്ലതായിട്ട് ഇങ്ങനെ ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ച് എടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവേ. അപ്പോൾ ഇത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഞാൻ നന്നായിട്ട് ഇവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതായിട്ട് തിളച്ച് നല്ല കുറുകി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളകി ഇവിടെ ഇളക്കി യോജിപ്പിച്ച് നല്ല സെറ്റാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഞാനിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എൻ്റെ കറിക്ക് ഉപ്പെല്ലാം പാകമായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഇനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. അത് ഞാനൊരു അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് അടച്ച് ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നുമില്ല, മൊത്തമായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് അതൊന്ന് ചേർത്ത് കൊടുത്തേക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ തീ കുറച്ച് വെക്കണം. ഇനി ഇതിനത് തിളയ്ക്കാൻ അനുവദിക്കരുത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, ഉപ്പുമെല്ലാം പാകത്തിനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ പഞ്ചസാര ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുമേ. അപ്പോൾ ഇതേ നമ്മുടെ ആ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ആ മസാലക്കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് നമ്മുടെ പൂരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ എൻ്റെ വർക്ക് ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ പൂരി പരത്തി എടുക്കുന്നത്. അപ്പം നമ്മുടെ ആ മാവ് കുഴച്ച് വെച്ച് ചെറിയ ഉരുളയായിട്ട് എടുത്തിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പൂരി ഒരിക്കലും പരത്തിയാൽ ചെറുതായിട്ട് കിട്ടത്തില്ല കേട്ടോ, എപ്പോഴും ചപ്പാത്തി പോലെ വലുതായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലൊരു പാത്രം എടുത്ത് അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് അമക്കി കൊടുത്താൽ നമുക്ക് നല്ല റൗണ്ടായിട്ടുള്ള പൂരി ഇവിടെ കിട്ടും കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പൂരി ഉണ്ടാക്കുന്നത്. എനിക്കറിയില്ല ഇത് നിങ്ങളുടെയൊക്കെ പ്രശ്നമാണോന്ന്. എനിക്കിത് എപ്പോഴും ഒരു പ്രശ്നമാണ് കേട്ടോ. പൂരി ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും എനിക്ക് ഷേപ്പിൽ കിട്ടത്തില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല സൂപ്പർ ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ തിളച്ചു വന്നപ്പോഴത്തേക്കും ആ പൂരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത് നോക്കിയേ, ഒരൊറ്റ കൊമള വന്ന് നല്ല സൂപ്പറായിട്ടുള്ള പൂരിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പൂരി ഇങ്ങനെ വരാനായിട്ട് ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഈ മാവ് കുഴച്ച് ഞാനിവിടെ 2 കപ്പ് മാവാണ് കേട്ടോ, ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തായിരുന്നു, 2 ടീസ്പൂണ് റവ ചേർത്ത് കൊടുത്തു, പിന്നെ ഒരു 2 ടീസ്പൂൺ ഓയിലും ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ മാവ് കുഴച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട്, ഉള്ളു നല്ല സോഫ്റ്റായിട്ടും ഒരു തുള്ളി പോലെ എണ്ണ കുടിക്കാതെയും എന്നാൽ നല്ല ക്രിപ്സിയും ഇതുപോലെ ഒറ്റ കൊമള കൊണ്ട് പൊങ്ങി വരുന്ന നല്ല പൂരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പൂരി എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പൂരി മസാലക്കറിയൊക്കെ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ട്രിക്കുകളും ഈ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മസാലക്കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.